അഴിയൂർ ഷംസ് ഓഡിറ്റോറിയത്തിൽ നടന്ന എസ് എഫ് ഐ നാൽപ്പത്തൊമ്പതാം ജില്ലാ സമ്മേളനം മുൻ സംസ്ഥാന president K V Sumesh M L A ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയെ കാവിവൽക്കരിക്കാനും വർഗീയവൽക്കരിക്കാനുമുള്ള ഗവർണറുടെ നീക്കത്തെ വിദ്യാർത്ഥികൾ ഒറ്റക്കെട്ടായി ചെറുക്കണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയെ കാവിവൽക്കരിക്കാനും വർഗീയവൽക്കരിക്കാനുമുള്ള ഗവർണറുടെ നീക്കത്തെ വിദ്യാർത്ഥി സമൂഹം ഒറ്റക്കെട്ടായി ചെറുക്കണമെന്ന് എസ് എഫ് ഐ ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. അഴിയൂർ ഷംസ് ഓഡിറ്റോറിയത്തിൽ നടന്ന എസ് എഫ് ഐ നാൽപ്പത്തൊമ്പതാം ജില്ലാ സമ്മേളനം മുൻ സംസ്ഥാന president K V Sumesh M L A ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്ത് നടന്ന സമീപകാലത്ത് വിദ്യാഭ്യാസ മേഖലയിൽ നടന്ന ഏറ്റവും വലിയ കൊള്ളയാണ് നീറ്റ് അട്ടിമറി എന്നത്. അത് സർക്കാർ മെഡിക്കൽ കോളേജിലെ മെറിറ്റ് സീറ്റ് അട്ടിമറിക്കാൻ നടത്തിയിട്ടുള്ള ആസൂത്രിതമായ നീക്കമാണ്. കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിച്ച നടപടി എന്താ? വിദ്യാഭ്യാസ രംഗത്ത് സംഘപരിവാറിന് ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യമെന്ന് പറയുന്നത് പ്രധാനമായും ഇന്ത്യൻ വിദ്യാഭ്യാസത്തെ സംഘപരിവാറിന്റെ അജണ്ടയിലേക്ക് കൊണ്ടുപോവുക എന്ന ആസൂത്രിതമായ നീക്കമാണ് അതിന്റെ ഭാഗമായിട്ടുള്ളത്. യു ജി സി അതിനെ വെച്ചുകൊണ്ട് നടക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ തന്നെ ക്യാമ്പസിൽ പ്രസംഗിക്കുന്നുണ്ടാവും. ഇന്ത്യയിൽ പൗരാണികമായ മിത്തിനെ, സങ്കല്പങ്ങളെ, രീതികളെ വിദ്യാഭ്യാസത്തിന്റെ ഈ സയൻസ് ആൻഡ് ടെക്നോളജി ഇത്രയേറെ വികസിച്ച കാലഘട്ടത്തിലും അപരിഷ്കൃതമായ ഒരു ചിന്താധാരയെ വളർത്തിയെടുക്കാനുള്ള ആസൂത്രിതമായ നീക്കമാണ്. ആ നീക്കത്തിനെതിരെ ഈ രാജ്യത്ത് ഏറ്റവും ശക്തമായിട്ട് നിലപാട് സ്വീകരിക്കുന്നത് പുരോഗമന വിദ്യാർത്ഥി സംഘടനകളാണ്. ആ പുരോഗമന വിദ്യാർത്ഥി സംഘടനകളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ആസൂത്രിതമായ ശ്രമം ജെ എൻ യു മുതൽ രാജ്യത്തിന്റെ വിവിധ ക്യാമ്പസുകളിൽ നിങ്ങൾക്കും ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടനകൾക്കും ചേർന്ന് യോജിച്ചായി നടത്തേണ്ടി വന്നിട്ടുള്ള വലിയ സമരങ്ങളുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാട്ടിലെ ജനാധിപത്യ വിദ്യാഭ്യാസ ക്രമത്തെ തകർത്ത് തരിപ്പണമാക്കാനാണ് നരേന്ദ്രമോദിയും കൂട്ടരും ശ്രമിക്കുന്നത്.
സമ്മേളനത്തിൽ പി താജുദ്ദീൻ അധ്യക്ഷനായി. ചങ്ങാടത്ത് രക്തസാക്ഷി പ്രമേയവും എസ് നന്ദന അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി കെ വി അനുരാഗ് റിപ്പോർട്ടും കേന്ദ്ര കമ്മിറ്റി അംഗം ഇ അഫ്സൽ സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ വൈഷ്ണവ് മഹേന്ദ്രൻ, ജാൻവി കെ സത്യൻ, മുൻ സംസ്ഥാന സെക്രട്ടറി ടി പി ബിനീഷ് തുടങ്ങിയവർ സംസാരിച്ചു. സ്വാഗത സംഘം കൺവീനർ പി ശ്രീധരൻ സ്വാഗതവും പറഞ്ഞു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.